നമസ്കാരം. കേരളത്തിൽ ആഭരണ പ്രേമികൾക്ക് ഇന്ന് നിരാശയാണ് എന്ന് പറയുന്നു. സ്വർണ്ണവില വീണ്ടും കരുത്താർജിച്ചിരിക്കുകയാണ്. ഇന്ന് വില കുത്തനെ ഉയർന്നിരിക്കുന്നു. പവന് 2000 രൂപയാണ് ഒറ്റയടിക്ക് കുതിച്ചത്. അത് വളരെയധികം തന്നെ എല്ലാവരും ഞെട്ടിച്ചിരുന്നു. ഇന്നലെ വന്ന വാർത്തകൾ പ്രമാണിച്ച് ഇനി മുതൽ വില കുറയുമെന്ന് തന്നെയായിരുന്നു എല്ലാവരും അറിഞ്ഞിരുന്നത്. ഈ ആഴ്ച വില കുറഞ്ഞതിന് ശേഷം അടുത്ത ആഴ്ച വില വീണ്ടും കൂടുമെന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ അതൊന്നുമല്ല എന്നും ഇപ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ് വരുന്നതെന്നുമാണ് സ്വർണ്ണവിലയെക്കുറിച്ച് പറയുന്നത്. തുടർച്ചയായ രണ്ടാം ദിനവും വില കുതിച്ചതോടെ സ്വർണ്ണ നിക്ഷേപകർക്ക് ആവേശമായി. രാജ്യാന്തര വിലയിലെ കുതിപ്പാണ് കേരളത്തിലെ സ്വർണ്ണ വിലയിലും പ്രതിഫലിച്ചിരിക്കുന്നത്. 2 ദിവസം കൊണ്ട് സ്വർണ്ണ പവന് 2160 രൂപയും ഗ്രാമിന് 270 രൂപയുമാണ് കുതിച്ചത്. ഇന്ന് സ്വർണം വാങ്ങുന്നുണ്ടോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇന്ന് ഒരു ഗ്രാമിന് 250 രൂപ വർദ്ധിച്ച് 90,025 രൂപയായി. പവന് 2000 രൂപ വർദ്ധിച്ച് 72,200 രൂപയുമായി. ഇന്നലത്തെ വില പ്രകാരം 10 ഗ്രാം സ്വർണം വാങ്ങാൻ ഇപ്പോൾ 90,250 രൂപയാകുന്നു. 24 കാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഇപ്പോൾ 9,846 രൂപയും പവന് 78,768 രൂപയുമാവുന്നു. 18 കാരറ്റിന് ഒരു ഗ്രാമിന് 7,384 രൂപയും പവന് 59,072 രൂപയുമാണ്. രാജ്യാന്തര സ്വർണത്തിന് വില കുതിക്കുന്നുണ്ട്. ഇന്ന് സ്പോട്ട് സ്വർണ്ണ വില ഔൺസിന് 3,358.18 ഡോളറിലാണ് വ്യാപാരം നടക്കുന്നത്. രാജ്യാന്തര വില ഉടനെ തന്നെ $3,500 ഭേദിച്ചേക്കാമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. US dollar താഴേക്കിടിയുന്നതും സ്വർണത്തിന്റെ വാങ്ങാൻ താല്പര്യം ഉയർത്തുന്നു. ഇന്ന് ഡോളറിനെതിരെ രൂപ നഷ്ടത്തോടെ തന്നെ വ്യാപാരം ആരംഭിച്ചതും കേരളത്തിൽ സ്വർണ്ണവില വർദ്ധിക്കാൻ കാരണമായി. വെള്ളിവിലയും കരുത്താർജിച്ച് താരിഫ് ഭീതിയിൽ നിന്ന് മോചനമില്ല. ശക്തമായ താരിഫ് ചുമത്തുമെന്നാണ് US president Donald Trump വ്യക്തമാക്കുന്നത്. അമേരിക്കയ്ക്ക് പുറത്തു നിൽക്കുന്ന സിനിമകൾക്ക് മേൽ 100% ചുങ്കം ഏർപ്പെടുത്തിയിരിക്കും. ഒപ്പം US-ലേക്ക് ഇറക്കുമതി ചെയ്യുന്ന മരുന്നുകൾക്കുള്ള ചുങ്കവും വൈകാതെ പ്രഖ്യാപിക്കും. മാത്രമല്ല, US കേന്ദ്ര ബാങ്ക് ഫെഡറൽ റിസർവ് ഇത്തവണ അടിസ്ഥാന പലിശ നിരക്ക് നിലനിർത്താനും സാധ്യതയുണ്ട്. ഈ കാരണങ്ങളാൽ തന്നെ ഇന്ന് സ്വർണ്ണവില കുതിക്കാൻ കാരണമായി എന്നാണ് പറയുന്നത്. ചൈനയും US-ഉം തമ്മിലുള്ള താരിഫ് പ്രശ്നങ്ങൾക്ക് ശമനം വന്നതോടെ സ്വർണ്ണവില ഇടക്കാലത്ത് ഇടിഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ അപ്രതീക്ഷിതമായ കയറ്റമാണ് സ്വർണ്ണവിലയിൽ പ്രകടമാകുന്നത്. ട്രംപിന്റെ പുതിയ ചുങ്ക പ്രതികരണങ്ങൾ തന്നെയാണ് നിലവിലെ കുതിപ്പിനുള്ള കാരണം. അതിനാൽ ഏപ്രിൽ മാസത്തിൽ സംഭവിച്ചതുപോലെ വമ്പൻ കുതിപ്പ് മെയ് മാസത്തിലും സാധ്യതയുണ്ട്. ഇന്നത്തെ വിലയുടെ കൂടെ 5% പണിക്കൂലിയും 3% GSTയും ഹോൾമാർക്ക് ചാർജ് അതായത് 53.1 രൂപയും എന്നിവ ഈടാക്കുമ്പോൾ ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം 78,140 രൂപ നൽകേണ്ടി വരുമെന്ന് പറയുന്നു. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം 9,768 രൂപ കൊടുക്കേണ്ടി വരും. പണിക്കൂലി വർദ്ധിക്കുമ്പോൾ ആഭരണ വിലയും കുതിക്കുന്നു. ഇന്നത്തെ കണക്കനുസരിച്ച് ആഭരണ വില 80,000 രൂപയിലേക്കാണ് വീണ്ടും കുതിക്കുന്നത്. ഇന്നത്തെ സ്വർണ്ണ വിലക്കയറ്റം വിവാഹ പാർട്ടികൾക്കും സാധാരണക്കാർക്കുമെല്ലാം നിരാശയുണ്ടാക്കുന്നു.
ഇന്ന് ആഭരണം വാങ്ങുന്നവർക്ക് വലിയ തുക നൽകേണ്ടി വരുമെന്നും എന്നാൽ നിക്ഷേപകർക്ക് ആവേശമാണെന്നും പറയുന്നുണ്ട്. ഇന്ന് വില ഉയർന്നതോടെ തന്നെ നിക്ഷേപകർക്ക് പ്രതീക്ഷകൾക്കപ്പുറം ലാഭം ഉറപ്പിക്കാം. മാത്രമല്ല, നിലവിലെ ട്രെൻഡ് അനുസരിച്ച് വില ഇനിയും കുതിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം പറയുന്നത്. വില കുതിച്ചുകൊണ്ട് തന്നെ ലക്ഷത്തിലേക്ക് മുട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു. ഈ ഒരു വർഷം അവസാനിക്കാൻ ഇനി വെറും 6 മാസം മാത്രം ബാക്കി നിൽക്കുന്ന സാഹചര്യത്തിൽ ഇതോടെ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ഇനി വില വർദ്ധിച്ചു കഴിഞ്ഞാൽ 1 ലക്ഷം ഈ വർഷം അവസാനിക്കുന്നതിന് മുൻപ് തന്നെ തൊടുമെന്ന് എല്ലാവരും പറയുന്നു.